അയ്യേ
ഹായ്. കൂട്ടിനകത്തൊരു
കണ്ട അലബി അലബി അയ്യേ
தேவதை அவள் ஒரு தேவதை, அழகிய பூமுகம்.
ആദിക്കുട്ടോ, ഗുഡ് മോർണിംഗ്.
ആദ്യക്കുട്ടൻ രാവിലെ വലിയ മൂശാട്ടമൊന്നും ഇല്ലാതെ എണീറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾ തനിയാണ് എണീറ്റ്. ഞാൻ ജസ്റ്റ് സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ആൾ കണ്ണ് തുറന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ ആൾ രാവിലെ എണീറ്റ് കട്ടിലേന്ന് ഉരുണ്ടുരുണ്ട് ഇങ്ങനെ അറ്റത്ത് വന്നിട്ട് ഇറങ്ങി എൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗൈസ് പറഞ്ഞേ. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ആദിക്കുട്ടൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും ശംഭുച്ചേട്ടൻ്റെയും ഒരു ഡേ ഇൻ my ലൈഫാണ്. ശംഭുച്ചേട്ടൻ രാവിലെ ഓഫീസിൽ പോയി കഴിഞ്ഞ് പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് അല്ലേ ആദിക്കുട്ട? ആദിക്കുട്ടൻ ഉണർന്നതേ ഉള്ളു.
അപ്പോൾ ഇന്ന് രാവിലെ ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യക്കുട്ടന് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി.
ആദിക്കുട്ടാ ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ് പറ, ഹായ് പറ, ഹായ് പറഞ്ഞേ. I love you, I love you mummy പാടിക്കേ, പാട്. ആദിക്കുട്ടന് പാട്ടൊക്കെ അറിയാം ഗൈസ്, പാട്ട് പാട്. I love you mummy അറിയാം, കാക്കേ കാക്കേ കൂടെ എവിടെ അറിയാം. പാടിക്കേ, ഉറക്കെ പാടി കേക്കണ്ടേ? I love you mummy പാട്. ആദിക്കുട്ടന് ഭയങ്കര എണീറ്റ് വന്നിട്ട് ഒരു ഇതിലിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും ആദിക്കുട്ടൻ ഈ വീഡിയോയിൽ പാടും കേട്ടോ. കാക്കേ കാക്കേ പാട്. ഒരു ഉമ്മ തന്നെ അമ്മയ്ക്ക്, അമ്മയ്ക്ക് ഒരു ഉമ്മ തന്നെ.
രാവിലെ ആദ്യക്കുട്ടൻ എണീറ്റ് വന്ന മൂടി തന്നെ നമ്മൾ ബ്രഷ് ചെയ്യിക്കാൻ നിർത്തി ആദ്യക്കുട്ടൻ അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ആദ്യക്കുട്ടൻ കുറച്ച് നേരം ജസ്റ്റ് ഒന്ന് കളിച്ചൊക്കെ വരുമ്പോഴത്തേക്കിനും ബ്രഷ് ചെയ്യിക്കും. ആദ്യക്കുട്ടൻ അപ്പോൾ ഒരു മെഡിസിൻ്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും വെച്ച് ആദ്യക്കുട്ടൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് നേരം. അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് ആദ്യക്കുട്ടൻ്റെ ടോയ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച് ആദ്യക്കുട്ടൻ ഇങ്ങനെ ഓരോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തെടുക്കുമ്പോ ആദിക്കുട്ടൻ പല്ല് തേക്കാൻ അയ്യോ ബ്രഷ് ചെയ്യാൻ പോവാണോ?
കണ്ടതി
ബ്രഷ് ചെയ്യണ്ടേ? അയ്യോ ബ്രഷ് ചെയ്യണ്ടേ നമുക്ക്?
രാവിലെ ആദ്യക്കുട്ടൻ്റെ ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞ് ആദ്യക്കുട്ടൻ്റെ പാമ്പേഴ്സും മാറ്റിയിട്ടുണ്ട്. ആദ്യക്കുട്ടന് രാവിലെ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാറില്ല. ഉറങ്ങി എണീറ്റ് വരുമ്പോൾ തന്നെ പാമ്പേഴ്സ് മാറ്റും. പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്തേ ഇടാറുള്ളൂ. അപ്പം ദോശ ടേസ്റ്റ് പോലും ചെയ്യാതെ ആദ്യക്കുട്ടൻ സൂപ്പറാണെന്നൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കുഞ്ഞ് ദോശ ആദ്യക്കുട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ആദ്യക്കുട്ടൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ആദ്യക്കുട്ടന് ഭയങ്കര ടാസ്ക്കാണ് ആദ്യക്കുട്ടന് ഫുഡ് കൊടുക്കുന്നത്. പിന്നെ ശംചേട്ടന് ഞാൻ ഫുഡ് കൊടുക്കാൻ പോവാണ്. ശംചേട്ടനെ പിന്നെ കൊഞ്ഞനം കുത്തി കാണിക്കാൻ ക്യാമറയൊക്കെ കണ്ടിട്ട്. ശംചേട്ടന് ചില ദിവസങ്ങളിൽ ഓവർനൈറ്റ് ഓട്സ് ആണ് കേട്ടോ കൊടുക്കാറ്. കണ്ടിന്യൂസ് ആയിട്ടൊന്നും അങ്ങനെ കൊടുക്കാറില്ല. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ഓവർനൈറ്റ് ഓട്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ ശംചേട്ടൻ അതിങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് നല്ല ടേസ്റ്റാണ് ശംചേട്ടാ.
നല്ല സെറ്റ് സാധനമാണ്. വലിയ വിശപ്പൊന്നും തോന്നത്തില്ല ഇത് കഴിച്ചു കഴിഞ്ഞാൽ.
അല്ലെങ്കിലും നമുക്ക് രാവിലെ അല്ലല്ലോ വിശപ്പ്, രാത്രിയിലാണല്ലോ വിശപ്പ്.
അതെ.
ഞാൻ എനിക്കിത് കുടിക്കാൻ പറ്റത്തില്ല, പാലുള്ളതുകൊണ്ട്, കുഞ്ഞിന് അലർജി ആയതുകൊണ്ട്.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കുറേ നേരം എന്തൊക്കെയൊക്കെയോ സംസാരിച്ചു. അങ്ങനെ അച്ഛനും മോളും കൂടെ അവിടെ നിന്ന് ആംഗ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടൻ താഴെ ഒരു ദോശയായിട്ടിരിക്കുകയാണ്. ഇതുവരെ ഒന്നും ആയില്ല, ഒന്നും തിന്നുന്നൊന്നുമില്ല. ജസ്റ്റ് അവിടെ നിന്നിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ് അച്ഛനെ നോക്കിക്കൊണ്ട്. ശംഭുചേട്ടൻ്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ശംഭുചേട്ടൻ ഇറങ്ങാൻ പോവാണ്. ഇന്ന് ആദ്യക്കുട്ടൻ വലിയ സീനൊന്നും ഇല്ലായിരുന്നു. വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ അച്ഛനോട് ടാറ്റയൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. മെയിനായിട്ട് ആദ്യക്കുട്ടൻ ആ ദോശയുടെ ഒരു ശ്രദ്ധയിലാണ്. അത് പിച്ചിക്കീറി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ആദ്യക്കുട്ടൻ ആദ്യക്കുട്ടൻ്റെ കീബോർഡൊക്കെ എടുത്ത് വെച്ച് ഭയങ്കര പാട്ടൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആദ്യക്കുട്ടന് ഭയങ്കര പാട്ട് വായനയിലാണ്. സാരമില്ല സാരമില്ല, പോട്ടെ. ഓരോ ട്യൂണിനും ആദ്യക്കുട്ടൻ ഡാൻസ് കളിക്കും കേട്ടോ.
ആദ്യക്കുട്ടന് ഈ കീബോർഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആദ്യക്കുട്ടനൊരു ബിൽഡിംഗ് ബ്ലോക്സ് ഉണ്ട്, അതും ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ വല്ലപ്പോഴും മാത്രമേ കളിക്കാൻ കൊടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് അത് വെച്ചിങ്ങനെ കളിക്കുന്നത്. ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളാണെങ്കിൽ അതൊന്നും അത്ര വലിയ മൈൻഡൊന്നുമില്ല. കുറേ നേരം സെറ്റിയിലൊക്കെ വെച്ചിങ്ങനെ കളിച്ച് മതിയായി കഴിഞ്ഞ് പിന്നെ ആദ്യക്കുട്ടൻ താഴെയൊക്കെ എടുത്തിട്ടാണ് ഇതിനെ കളിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ആദ്യക്കുട്ടൻ്റെ ഒരു ക്യാരക്ടർ. കുറച്ച് നേരം മാത്രമേ അത് യൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ അത് വേറെ രീതിയിലൊക്കെ ആയിരിക്കും. ഇതിൻ്റെ മണ്ടയിൽ കയറി നിൽക്കും, ഇതിൻ്റെ മണ്ടയിൽ കയറി നിന്ന് ഡാൻസ് കളിക്കും, അതിൻ്റെ മണ്ടയിൽ കയറി ഇരുന്ന് മുകളിലുള്ള സാധനങ്ങൾ എടുക്കും. ഇതൊക്കെയാണ് ആദ്യക്കുട്ടൻ്റെ പരിപാടികൾ. എന്നിട്ട് കണ്ടില്ലേ, കുറച്ച് കഴിഞ്ഞ് ആദ്യക്കുട്ടൻ അത് താഴെ എടുത്ത് വെക്കും, പിന്നെ അത് മറിച്ചിടും. ഇങ്ങനെയൊക്കെയാണ് ആദ്യക്കുട്ടൻ്റെ പരിപാടികൾ. പക്ഷേ ആദ്യക്കുട്ടൻ ആ ടോയ് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് ആരോ ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ ഈ ടോയ് ആദ്യക്കുട്ടന്.
ശംചേട്ടൻ ഓഫീസിൽ പോയി, ഓഫീസിൽ പോയി.
ആദ്യക്കുട്ടൻ കീബോർഡുമായിട്ടിരുന്ന് കളിക്കുന്നതുകൊണ്ട് ആ ഗ്യാപ്പിൽ ഞാൻ കിച്ചണിൽ പോയി കുക്കിംഗ് ഒക്കെ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. കുക്കിങ്ങിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആദ്യക്കുട്ടനെ ഞാൻ കുളിപ്പിച്ച് സുന്ദരിയാക്കി അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യക്കുട്ടൻ സെറ്റിൽ കിടന്ന് ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജോലികളൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഞാനും പോയി കുളിച്ചിട്ട് വന്നു. ആദ്യക്കുട്ടനും ഞാനും കൂടെ പിന്നെ കുറേ നേരം ഇരുന്ന് കളിയൊക്കെ ആയിരുന്നു.
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ.
Bye. Bye.
ബപ്പായി ബപ്പായി. പാട്ട് പാട്. I love you
I
പാട്. I love you, I love you, I love you mummy.
I love you, I love you, I love you, I love you, I love
കാക്കേ കാക്കേ കൂടെ ഇവിടെ പഠിക്കേ.
you.
അയ്യോ, കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞിന് തീറ്റ. വാവേ വാവേ വാവാച്ചി പഠിക്കേ. കുട്ടൻ ഭയങ്കര സാധനമാണ് ഗായ്സ്. അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ നോക്കുന്നേ. ഓടിപ്പോയാ എന്റെ മുടി. നോ. ആണ്ടെ ഇങ്ങോട്ട് നോക്കിയോ, ഒരു പാട്ട് പാടി. കാക്കേ കാക്കേ കൂടെ വിട. അയ്യോ, കാക്കേ കാക്കേ കൂട്ടിനകത്തൊരു കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ പറ. അയ്യോ കാക്കേ പറ്റിച്ചേ. അപ്ശും അപ്പിശും അപ്പിശും അപ്പിശും. അമ്മയുടെ പേരെന്തുവാ? അമ്മയുടെ പേരെന്തുവാ? ആഹാ, ആദിക്കുട്ടന്റെ പേരെന്തുവാ? അയ്യോ, എനിക്ക് ചോദിക്കട്ടെ, ആദിക്കുട്ടന്റെ കണ്ണെന്തേ? കണ്ണെന്തേ ആദിക്കുട്ടന്റെ കണ്ണെന്തേ? കണ്ണെന്തേ? കണ്ണ് കണ്ണ് പറ. അത് മൂക്ക്. മുടി എന്തേ? മുടി എന്തേ? മുടി, തലമുടി. ആ, കണ്ണെന്തേ? കണ്ണെന്തേ? കയ്യെന്തേ? കയ്യ് അമ്മ എങ്ങനെ ഗുളിക കഴിക്കുന്നേ?
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യക്കുട്ടന് ഒരു ഓറഞ്ച് കൊടുത്തു. ആദ്യക്കുട്ടന് ഓറഞ്ചൊക്കെ ഇഷ്ടമാണ്, ഫ്രൂട്ട്സൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ചോറ് ആദ്യക്കുട്ടന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ കുട്ടികളും അങ്ങനെയൊക്കെ ആണെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ശംഭുചേട്ടൻ വരാൻ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ആദ്യക്കുട്ടൻ ആദ്യമേ ഫുഡ് അങ്ങ് കൊടുത്തിരുത്തിയിട്ടുണ്ട്. ഫുഡ് കൊടുക്കാൻ ഭയങ്കര ടാസ്ക്കാണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ അത് എടുക്കും ആദ്യക്കുട്ടന് ഫുഡ് കൊടുക്കണമെങ്കിൽ. അതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് ഞാൻ ഡാൻസ് കളിക്കണം, കോപ്രായങ്ങൾ കാണിക്കണം, എന്നാൽ മാത്രമേ ആദ്യക്കുട്ടൻ ഫുഡൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാ തുറക്കാൻ ഭയങ്കര പാടാണ്. എന്തൊക്കെ കാണിച്ചിട്ടാണെന്നറിയാമോ ഒന്ന് വാ തുറപ്പിച്ച് ഫുഡൊക്കെ കൊടുക്കുന്നത്. ഒരുവിധം എല്ലാ അമ്മമാരും ഇതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആദ്യക്കുട്ടൻ ഞാൻ സെറ്റിയുടെ അവിടെ, ആദ്യക്കുട്ടൻ അവിടെ ഇരിക്കണം, അവിടെ ഇരുന്ന് ചാടണം, അങ്ങനെയൊക്കെയാണ് ആദ്യക്കുട്ടന്. അപ്പോൾ ഒരു കുപ്പിയും വെള്ളമൊക്കെ ആയിട്ട് ആദ്യക്കുട്ടൻ അതിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരുന്ന് ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും തന്നെ ശംഭുചേട്ടൻ വന്നിട്ടുണ്ട്.
ഹായ് ചേച്ചി, ഹായ് ചേച്ചി, ഹായ് ചേച്ചി, ഹായ്. എന്താ എന്താ?
ശംഭുചേട്ടൻ വന്നപ്പോഴത്തേക്കിനും പിന്നെ ആദ്യക്കുട്ടൻ ഭയങ്കര എന്താണ് അരുത്തിയൊക്കെയാണ്. അച്ഛൻ്റെ തോളിൽ കയറി ഇരുന്നിട്ട് ഭയങ്കര അരുത്തിയൊക്കെയാണ്. അങ്ങനെ ആദ്യക്കുട്ടൻ ഓരോന്നൊക്കെ ഇങ്ങനെ അച്ഛനോട് ചോദിക്കും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം അച്ഛൻ ക്യാമറയുടെ മുന്നിലോട്ട് ഇങ്ങനെ ആദ്യക്കുട്ടനെ കൊണ്ടുവന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശംഭുചേട്ടനുള്ള ഫുഡൊക്കെ ഞാൻ കൊടുത്തു. ഞാൻ ശംഭുചേട്ടൻ വന്നതിന് ശേഷമാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ടി വിയിൽ ആവേശം മൂവി ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യക്കുട്ടി ഭയങ്കര ആവേശത്തോടെ ആ മൂവി കാണുകയാണ്. ആദ്യക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ മൂവീസൊക്കെ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യക്കുട്ടൻ ഒരു ബോളൊക്കെ എടുത്തുകൊണ്ട് അവിടെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. പിന്നെ അച്ഛൻ കിടക്കുന്ന നിർത്തിയെന്ന് അച്ഛനുമായിട്ട് ഭയങ്കര കളിയായിരുന്നു. അച്ഛനാണെങ്കിൽ എൻ്റെ ഫോൺ പിടിച്ചേക്കുന്നതിനകത്തിലോട്ട് ബോളെറിഞ്ഞ് വീഴ്ത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യക്കുട്ടൻ അച്ഛൻ്റെ അടുത്തൊന്നും മാറത്തില്ല. ഭയങ്കര അച്ഛൻ മോളായിട്ട് ഇങ്ങനെ നിൽക്കും ആദ്യക്കുട്ടൻ. ആ ശംഭുചേട്ടൻ ബോളൊക്കെ എറിഞ്ഞ് കറക്റ്റ് ക്യാമറയിലൊക്കെ കൊള്ളിച്ച സന്തോഷത്തിലാണ്. ആദ്യക്കുട്ടൻ വീണ്ടും വീണ്ടും അച്ഛന് ബോളെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ക്യാമറയിലോട്ട് എറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും അച്ഛൻ റെഡിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യക്കുട്ടനെ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ക്യാൻസലായിപ്പോയ പരിപാടികളൊക്കെ ഇന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യക്കുട്ടനെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യക്കുട്ടൻ അവളുടെ പാവയുമായിട്ട് കളിക്കുവാണ്. ആദ്യക്കുട്ടനെ മുടിയും കൂടി ഇനി കെട്ടാനുണ്ട്. ആദ്യക്കുട്ടൻ നിന്നങ്ങോട്ട് തരുന്നില്ല. ആദ്യക്കുട്ടനെ ഓടിപ്പിടിച്ചൊക്കെയാണ് മുടിയൊക്കെ കെട്ടുന്നത്. കെട്ടിക്കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അത് കാണത്തില്ല. ആദ്യക്കുട്ടനെ ഊരിക്കളയും. ഞാൻ പിന്നെ മുടിയൊക്കെ വല്ലച്ചാലും കെട്ടി വെച്ചിട്ടുണ്ട്. ക്ലിപ്പൊക്കെ വെച്ചേക്കുന്നതൊന്നും ആൾക്കത്ര പിടിച്ചിട്ടില്ല. ഞാൻ ബാക്കിലൊരു ടെയിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേണ്ട പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഗൾഫിലുള്ളവർക്കറിയാം നല്ല ചൂടാണ്. അമ്പത്തിമൂന്ന് ഡിഗ്രിയൊക്കെയാണ് ചൂട് വരുന്നത്. ഇപ്പം നമുക്ക് കുട്ടികളെയും കൊണ്ട് പുറത്ത് പാർക്കിലും കാര്യങ്ങളിലും ഒന്നും പോകാൻ പറ്റത്തില്ല. നൈറ്റ് ആണെങ്കിലും ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്.
ജസ്റ്റ് ഏതെങ്കിലും മാളിലൊക്കെ പോയി ടൈം സ്പെൻഡ് ചെയ്യാന്നല്ലാതെ നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാനുള്ള ഒരു പരിപാടി നടക്കത്തില്ല. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ബഹ്റിൻ, ഞങ്ങളുടെ ബഹ്റിനിലെ കുറേ സ്ഥലങ്ങളാണിതൊക്കെ. അത്യാവശ്യം നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷെ തണുപ്പാകുമ്പോഴേ വൈബുള്ളെന്നേ ഉള്ളൂ. ഈ ചൂട് സമയത്ത് നമുക്ക് ഒരു ഒരു ഇതുമില്ല, ഭയങ്കര ചൂടാണല്ലോ, ഹ്യൂമിഡിറ്റിയാണ്, ഭയങ്കര ഹ്യൂമിഡിറ്റി. സൂര്യനൊക്കെ കണ്ടില്ലേ കത്തി നിൽക്കുകയാണ്, നമുക്ക് നോക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ഇതാണ്. ക്യാമറയിൽ കൂടെ ഞാനിങ്ങനെ കണ്ടപ്പം ജസ്റ്റ് എടുത്തതാണ്.
ഞാൻ കുടിച്ച ചായക്കപ്പിന്റെ തേയിലവെള്ളം കുടിച്ചായിരുന്നു. അപ്പൊ അതിന്റെ കപ്പെടുത്ത് വെച്ച് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അതിനകത്തൊന്നും ഒന്നുമില്ല, ചുമ്മാ എന്തായാലും വെച്ചോണ്ടിരിക്കുക. ഹായ് പറഞ്ഞേ.
Hi.
Hi, സുഖാണോ ചോദിച്ചാ എല്ലാവർക്കും?
Nene.
സുഖാണോ ചോദിച്ചാ എല്ലാവർക്കും? ഹലോ ഗൈസ് പറഞ്ഞേ.
Haru.
Hello guys പറ.
Asmi.
ആ, സുഖാണോ?
La.
അല്ലയോ? സുഖമല്ലയോ?
La.
അല്ല. ആ, മമ്മ കഴിച്ചോ?
Sila. Mama.
ഉറങ്ങാത്ത എന്താ?
Aduh, Adan.
ഉം. എന്റെ മുടി എങ്ങനുണ്ട്? ആ, മുടി ഊരരുത് ഊരരുത്. No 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 clip. ആ, എല്ലാം ഉണ്ട്. കണ്ണെന്തേ? കണ്ണ് കണ്ണ് കാണിച്ചു. കണ്ണ് കണ്ണെന്തേ ആദ്യക്കുട്ടന്റെ? മൂക്കെന്തേ?
Kanama.
ഉം, കണ്ണമ്മ പോയി.
Kanama. Adana.
ആദ്യക്കുട്ടിയെ തിരിഞ്ഞ മുടി കാണിച്ച എല്ലാരെ. ഇത് കണ്ടോ ഗൈസ്, ആദ്യക്കുട്ടിയുടെ ഹെയർ.
നമ്മൾ അൽമദീനയിൽ പോയി അവിടെ ഒരു ഡ്രസ്സ് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ ആദ്യക്കുട്ടൻ വണ്ടിയിൽ വൈകുന്നേരം ആയപ്പോഴാണ് ഉറങ്ങിയത്. ഇന്ന് ഉച്ചയ്ക്ക് ആദ്യക്കുട്ടൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടൻ പിന്നെ കാറിൽ കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ ഞങ്ങൾ ലുലുവിലോട്ട് പോയി. അവിടെയും ആദ്യക്കുട്ടൻ്റെ ഒരു പട്ടുപാവാട ഉടുപ്പും ഷേപ്പ് അടിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ്, ഒരു രക്ഷയില്ല. ഈ വൈകുന്നേരം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യക്കുട്ടൻ നൈറ്റ് ഉറങ്ങാൻ ഭയങ്കര പാടാണ്, താമസിക്കും. അങ്ങനെ ഞങ്ങൾ ലുലുവിലോട്ട് ചെന്നപ്പം ബാക്ക് ടു സ്കൂളിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂൾ ഓപ്പണിംഗ് ആണല്ലോ അവിടെ. അപ്പം അതിൻ്റെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാം ഫുൾ അങ്ങനെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കാണ്. സ്കൂൾ ബസ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു ലുലുവിൽ. അപ്പം ഞങ്ങളവിടെ ചെന്ന സമയത്താണെങ്കിൽ അവിടെ ടൈലർ ഇല്ലായിരുന്നു. ഏഴ് മണിയായിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് അത്രയും ടൈം അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് വേറെ ഒരു ഷോപ്പിൽ കൊണ്ടുപോയി. അങ്ങനെ കേരള ടൈലറിങ് എന്ന് പറഞ്ഞിട്ട് ബഹ്റിനിലുള്ള ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനും ആദ്യക്കുട്ടൻ്റെ ഷേപ്പ് അടിക്കാനും ഒക്കെ ഞങ്ങളവിടെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശംഭുച്ചേട്ടൻ്റെ ഒരു ഷർട്ട് നോക്കാൻ വേണ്ടിയിട്ട് റോസി റോയൽ ഫാഷനിൽ വന്നു. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ സെർച്ച് ചെയ്തുകൊണ്ട് നടന്ന ഒരു മെറ്റീരിയൽ നമുക്ക് അവിടുന്ന് കിട്ടി. ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും നല്ല ലേറ്റായി. പിന്നെ ഞങ്ങൾ പുറത്തുനിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാം ഭയങ്കര ടയേർഡായിപ്പോയി. അപ്പോൾ ആദ്യക്കുട്ടൻ അവിടെ ഇരുന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടാണല്ലോ. അപ്പം നമ്മൾ അത്രയും ഭയങ്കര എക്സോസ്റ്റ് ആയി പോവും. അപ്പോൾ ആദ്യക്കുട്ടൻ അവിടെ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ആസ്വദിച്ച് ടേസ്റ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. വെള്ളത്തിന് വരെ ടേസ്റ്റ് പറയാം ആദ്യക്കുട്ടൻ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതങ്ങ് മറന്നുപോയി. ഇപ്പോഴാണ് ഓർത്തത്. നമ്മൾ ലേറ്റായിട്ടാണ് വന്നത്. പരിപാടികളൊക്കെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് ശരിക്കും ലേറ്റായി. ആദ്യക്കുട്ടൻ വേണ്ട ഉറങ്ങി, ശരിക്കും ടയേർഡായിട്ടുണ്ട്.
തളർന്ന്.
അപ്പം ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. ആദ്യക്കുട്ടൻ ഇല്ല ബൈ പറയാൻ, ഉറങ്ങിപ്പോയി ആദ്യക്കുട്ടൻ. Okay, bye.